ബോച്ചയ്ക്ക് പിന്നാലെ അടി ചോദിച്ചു വാങ്ങി സാമൂഹ്യ നിരീക്ഷകൻ രാഹുൽ ഈശ്വർ. വായിൽ കിടക്കുന്ന നാക്കുകൊണ്ട് എന്തുമാകാം എന്ന് ഹുങ്ക് കാണിച്ച് ബോച്ചെയപ്പോൾ പൂച്ചയെ പോലെ സെൻട്രൽ സ്റ്റേഷൻ ലോക്കപ്പിൽ കഴിച്ചു കൂട്ടുമ്പോഴാണ് അടുത്തതാ രാഹുൽ ഈശ്വർ ഹണി റോസിന്റെ പക്കൽ നിന്നും പണി ചോദിച്ചു വാങ്ങുന്നത്. ഹണി റോസിനെ അപമാനിച്ച ബോബി ചെമ്മണ്ണൂരിന് അനുകൂലമായി രംഗത്തെത്തിയ രാഹുൽ ഈശ്വറാകട്ടെ നടിയുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് രംഗത്തെത്തുന്നത്. ഹണി റോസിനെ വിമർശിക്കാനുള്ള അവകാശം തനിക്കുണ്ടെന്ന് പറഞ്ഞാണ് അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ ഇത്തരത്തിലൊരു വിമർശനം നടത്തുന്നത്. വസ്ത്രധാരണത്തിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വിമർശനമുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിന് ചുട്ട മറുപടിയാണ് ഹണി റോസ് ഇപ്പോൾ നൽകുന്നത്. സ്ത്രീകൾക്ക് എത്ര വലിയ പ്രശ്നം അഡ്രസ് ചെയ്താലും രാഹുൽ ഈശ്വർ ഉണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ അസാമാന്യ ഭാഷാജ്ഞാനം കൊണ്ട്, ഭാഷാ നിയന്ത്രണം കൊണ്ടും സ്ത്രീകൾ അഡ്രസ് ചെയ്യുന്ന പ്രശ്നങ്ങളെ നിർവീര്യമാക്കുമെന്നാണ് ഹണി റോസ് പറയുന്നത്. ഹണി റോസിന്റെ ഇൻസ്റ്റാഗ്രാം കുറിപ്പ് ഇങ്ങനെയാണ്: ശ്രീ രാഹുൽ ഈശ്വർ, താങ്കളുടെ ഭാഷയുടെ മുകളിലുള്ള നിയന്ത്രണം കേമമാണ്. ഒരു വിഷയത്തിൽ ചർച്ച നടക്കുമ്പോൾ രണ്ട് ഭാഗവും ഉണ്ടെങ്കിലേ ചർച്ചയ്ക്ക് പ്രസക്തിയുള്ളൂ. അതുകൊണ്ട് തന്നെ രാഹുൽ ഉണ്ടെങ്കിൽ ഒരു പക്ഷത്ത് അതിമനോഹരമായ ഭാഷാ നിയന്ത്രണത്തോടെ രാഹുൽ നിൽക്കും. ചർച്ചകൾക്ക് രാഹുൽ ഈശ്വർ എന്നും ഒരു മുതൽക്കൂട്ടാണ്. സ്ത്രീകൾ എത്ര വലിയ പ്രശ്നം അഡ്രസ് ചെയ്താലും രാഹുൽ ഈശ്വർ ഉണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ അസാമാന്യ ഭാഷാജ്ഞാനം കൊണ്ടും ഭാഷാ നിയന്ത്രണം കൊണ്ടും സ്ത്രീകൾ അഡ്രസ് ചെയ്യുന്ന പ്രശ്നങ്ങളെ നിർവീര്യമാക്കും. പക്ഷേ തന്ത്രി കുടുംബത്തിൽപ്പെട്ട രാഹുൽ ഈശ്വർ ക്ഷേത്രത്തിലെ പൂജാരി ആവാതിരുന്നത് നന്നായി. കാരണം അദ്ദേഹം പൂജാരി ആയിരുന്നെങ്കിൽ അദ്ദേഹം പൂജാരിയായ ക്ഷേത്രത്തിൽ വരുന്ന സ്ത്രീകൾക്ക് അദ്ദേഹം ഒരു ഡ്രസ് കോഡ് തന്നെ ഉണ്ടാക്കിയേനെ. കാരണം സ്ത്രീകളെ ഏത് വേഷത്തിൽ കണ്ടാലാണ് അദ്ദേഹത്തിന്റെ നിയന്ത്രണം പോകുന്നത് എന്നറിയില്ലല്ലോ. ഭാഷയുടെ കാര്യത്തിലുള്ള നിയന്ത്രണം അദ്ദേഹത്തിന് സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. എപ്പോഴെങ്കിലും താങ്കളുടെ മുന്നിൽ വരേണ്ടി വന്നാൽ ഞാൻ ശ്രദ്ധിച്ചുകൊള്ളാം. അതേസമയം ലൈംഗിക അധിക്ഷേപം നടത്തിയെന്ന നടി ഹണി റോസിന്റെ പരാതിയിൽ അറസ്റ്റിലായ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെ എറണാകുളം ജനറൽ ആശുപത്രിയിലെത്തിച്ച് വൈദ്യപരിശോധന നടത്തിയിരിക്കുന്നു. തുടർന്ന് എറണാകുളം സെൻട്രൽ സ്റ്റേഷൻ ലോക്കപ്പിലാക്കിയിരിക്കുകയാണ്. വയനാട്ടിൽ നിന്ന് ബുധനാഴ്ച രാവിലെ കസ്റ്റഡിയിലെടുത്ത ബോബിയുമായി പോലീസ് സംഘം രാത്രിയോടെ എറണാകുളം സെൻട്രൽ സ്റ്റേഷനിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. പ്രത്യേക പോലീസ് സംഘം ബോബിയെ ചോദ്യം ചെയ്തിരിക്കുകയാണ്. തുടർന്നാണ് എറണാകുളം ജനറൽ ആശുപത്രിയിലെത്തിച്ച് വൈദ്യപരിശോധന അടക്കം നടത്തിയിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിനെ ഇന്ന് രാവിലെ തന്നെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് വിവരങ്ങൾ. ബോബിയുടെ ജാമ്യാപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കും. ജാമ്യാപേക്ഷയിൽ അഡ്വക്കേറ്റ് ബി രാമൻപിള്ള ഹാജരാകുമെന്നാണ് വിവരങ്ങൾ. നടി ഹണി റോസിനെതിരെ നടത്തിയത് ദ്വയാർത്ഥ പ്രതികരണമെന്നും മോശം കാര്യങ്ങളൊന്നും താൻ പറഞ്ഞിട്ടില്ലെന്നും കുറ്റബോധം ഒട്ടും തന്നെ ഇല്ല എന്നായിരുന്നു ബോബി ചെമ്മണ്ണൂരിന്റെ പ്രതികരണം. മുൻകൂർ ജാമ്യമെടുക്കാൻ പോകുമ്പോഴാണ് പോലീസ് പിടികൂടിയതെന്നും കേസിന് പിന്നിൽ ഗൂഢാലോചനയില്ലെന്നും ബോബി പറഞ്ഞിരുന്നു. നടി ഹണി റോസ് നൽകിയ രഹസ്യമൊഴിയിൽ വ്യവസായി ബോബിക്കെതിരെ കൂടുതൽ വിവരങ്ങൾ ഉണ്ടോ എന്നത് ചോദ്യമാവുകയാണ്. നിലവിലെടുത്തിരിക്കുന്ന കേസിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്താൻ സാധ്യതയുണ്ടോ എന്നതിൽ നിർണായകമാവുകയാണ് ഈ രഹസ്യമൊഴിയായിരിക്കും. Ernakulam first class judicial magistrate മുൻപാകെയാണ് ഹണി റോസ് 2 മണിക്കൂറോളം രഹസ്യമൊഴി നൽകിയത്. ബോബിയെ ഈ മൊഴികളുടെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും ചോദ്യം ചെയ്യുന്നതെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.